ഹലോ.
ഹലോ.
എടോ.
എന്താണ്?
എന്താണെന്നോ?
ഉം.
ഒന്ന് വിളിച്ചു നോക്കിയതാണേ.
ഉം.
ഇപ്പൊ ഭയങ്കര മടിയാണല്ലോ വിളിക്കാനൊക്കെ.
ആ.
എന്നാ പറ്റിയേ?
എന്താന്നറിയില്ല, ചെറിയൊരു വിഷമം.
ആരാ വിഷമിച്ചേ?
ഞാന്.
നിനക്ക് വിഷമോ?
ആന്നേ.
അതൊക്കെ ചിന്തിക്കാനുള്ള ഇതൊക്കെ ഉണ്ടോ എനക്ക്?
ഞാൻ എന്താ പൊട്ടത്തിയാ?
അയ്യോ, ആരാ പറഞ്ഞു പൊട്ടത്തിയാന്ന്? പഠിച്ചോനെ, ഇത്രയും നല്ല കുട്ടി വേറെ കിട്ടുമോ?
ഉം. അയ്യടാ.
എന്താണ് വിഷമം എനക്ക്?
അതറിഞ്ഞൂടാ.
എന്തേലും കളഞ്ഞു പോയോ?
എന്ത് കളഞ്ഞു പോവാൻ?
അതോ ആരെങ്കിലും മിണ്ടാതിരുന്നോ? അങ്ങനെയൊക്കെയല്ലേ അനക്ക് വിഷമം വരിക.
എന്താന്നറിഞ്ഞൂടാ, മനസ്സിനെ ഭയങ്കര സങ്കടമാ.
ഭയങ്കര സങ്കടമാണോ?
ഉം.
ഒരു ഐഡിയ പറഞ്ഞേട്ടെ മാറാൻ.
എന്താ?
ഉപ്പിട്ടൊരു നാരങ്ങ വെള്ളം കുടിച്ചാൽ മതി, എല്ലാതും മാറും കേട്ടാ.
ആ,
ആ, ഉറങ്ങിക്കോ എന്നിട്ട്.
അങ്ങനെ ഇപ്പൊ ഉറങ്ങണ്ട.
നല്ലതാടോ,
പിന്നെ നല്ലതല്ലേ.
ഒരു എനർജിയും കിട്ടും.
ആ എനർജി എനിക്ക് വേണ്ട.
ശോ, അങ്ങനെ പറയല്ലേ, ആളെ വിളിച്ച് കളിയാക്കല്ലേടോ.
അതിപ്പോ ആരാന്നൊക്കെ മനസ്സിലായി, നിങ്ങളല്ലേ പിന്നെ കളിയാക്കിക്കൊണ്ടിരിക്കണേ.
അനക്ക് ഭയങ്കര സങ്കടം, എന്താ കാര്യം അറിയില്ല.
ആ.
അപ്പൊ പിന്നെ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു തരണ്ടേ? സങ്കടം ഉള്ളപ്പോ ഈ സങ്കടം ഇല്ലാത്തപ്പോ ഒക്കെ ഒറ്റ മുഖമല്ലേ, അതുകൊണ്ട് വിഷയമല്ല.
ഉം.
ഇടയ്ക്കേ ഉള്ളു കുറച്ച് റോങ് കയറുന്നത്.
ആ, അത് നിങ്ങളെ സ്വഭാവം വെച്ചിരിക്കും.
ഇരിക്കും, ആരിരിക്കും?
ആരെങ്കിലും ഇരിക്കും. തുടങ്ങിയിട്ടുണ്ട് എന്നെ കളിയാക്കാൻ.
കളിയാക്കിയതല്ലല്ലോ, ഈ അല്ലേ പറഞ്ഞ എൻ്റെ സ്വഭാവം വെച്ചിരിക്കുമെന്ന്.
ഉം.
എന്തിരിക്കുമെന്ന് ഉദ്ദേശിച്ചേ?
ഒന്നിരിക്കൂല.
പറയടോ.
പോയങ്ങള് എനിക്ക് ദേഷ്യം വരുവാ.
എന്തിനാ ഇതിനൊക്കെ കൊച്ചു കൊച്ചു കാര്യത്തിനൊക്കെ ദേഷ്യപ്പെടുന്നത്? ഇനി വലിയ കാര്യങ്ങൾ വരാതിരിക്കുവാ.
എന്താണ് അവന് വലിയ കാര്യങ്ങള്?
അതൊക്കെ ഉണ്ട്.
ആ.
ഉം, അത് വരുമ്പോ അറിഞ്ഞാ പോരെ.
ആ, പറയുമ്പോ ആ ടൈമിലേ ഞാൻ എങ്ങനെ പ്രതികരിക്കണം ഞാൻ ആലോചിക്കാം.
ഉം.
ഓക്കെ.
ആലോചിക്കാനൊന്നുമില്ല,
പിന്നെ
അതും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും ഏകദേശം.
ഉം, തമാശ ചിരിച്ചെന്നിരിക്കണം.
ചിരിച്ചു തരണ്ട. പിന്നെന്തിനാ ചിരിച്ചേ?
ചുമ്മാ.
അതേ,
ഉം.
ഇന്നത്തേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ വിളി.
പിന്നെ അതെന്താ?
നാളെ വിളിക്കൂല, നാളെ വിളിക്കൂല.
നിങ്ങൾ വിളിക്കണ്ട, ഞാൻ വിളിച്ചോണ്ട്.
ഈ അല്ലേ പറഞ്ഞ ഇനി നമുക്ക് രണ്ടു ദിവസം കൂടുമ്പോൾ വിളിച്ചാൽ മതി, അപ്പോൾ നമുക്ക് രണ്ടാൾക്കും സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും എന്നൊക്കെ.
അത് ഞാനങ്ങനെ പലതും പറയും.
ആ പല മണ്ടത്തരവും പറയും, അതെനിക്കറിയാം. എടോ അത് മതി, ഞാനും കുറേ ആലോചിച്ചത്.
ഓയ്. ആ അങ്ങനെ ഇപ്പൊ വിളിക്കണ്ട, ഇത്രയും ബുദ്ധിമുട്ടിയിട്ട്.
ബുദ്ധിമുട്ടുന്നതല്ലടോ, അനക്ക് എന്തോ ഉണ്ടടോ എന്തോ ഉണ്ടടോ എന്ന് ചോദിച്ചാൽ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ എന്താ അവിടെ എന്താ ഇത് മാത്രമേ ഉള്ളൂ പറയാൻ, വേറെ ഒന്നും പറയാനില്ല.
എന്നാലും സാരമില്ല, എനിക്ക് നിങ്ങൾ വിളിച്ചിരിക്കണം.
ഏ വിളിച്ചിരിക്കണ്ട അങ്ങനിപ്പോൾ.
എനിക്ക് വിളിക്കണം.
എന്തിന്? വേണ്ട വേണ്ട.
വേണം വേണം.
നമ്മൾ അധിക സമയം സംസാരിച്ചാലേ ഭയങ്കരമായിട്ട് അടി കൂടുന്നുണ്ട്,
അത് സാരമില്ല,
ഭയങ്കര വഴക്കാണ്.
അതൊന്നും സാരമില്ല. അതൊക്കെ സ്നേഹമുള്ളതുകൊണ്ട് അതായിക്കൂടുന്നെ.
ഉം ആണാണ്. എന്നിട്ടാണ് എല്ലാവരോടും ചെന്ന് പറയണല്ലേ എന്നാ ഞാൻ വഴക്ക് പറഞ്ഞെന്ന്.
ഞാൻ ആരോ ഞാൻ ആരോടും ചെന്നും പറഞ്ഞില്ല.
ഓ നല്ല കുട്ടിയല്ലേ.
ഉം.
വരുമ്പോൾ ഞാൻ എന്തെങ്കിലും പുതിയതായിട്ട് നിർമ്മിച്ചോണ്ട് തരാം കേട്ടോ. ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ?
എന്താ?
രണ്ടു ദിവസം കൂടുമ്പോഴൊക്കെ വിളിച്ചാലേ
ഉം.
എന്തെങ്കിലുമൊക്കെ പതുക്കെ സംസാരിക്കാം.
അങ്ങനെ ഇപ്പൊ പതുക്കെ സംസാരിക്കണ്ട.
പിന്നെ
നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വിളിക്കണ്ട. പോ.
ശോ, ഞാൻ വെറുതെ പറഞ്ഞതാണ്, വിളിക്കാതിരിക്കാൻ എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നണ്ട.
പിന്നെന്തിനാ ഇങ്ങനെ പറഞ്ഞേ?
ചുമ്മാ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തോട്ട് വരട്ടെ എന്ന് വെച്ച്.
ആ, അങ്ങനെ
തുറന്ന പുസ്തകമല്ലേ, ഇടയ്ക്കൊന്ന് വായിച്ചു നോക്കണേ.
വല്ലാണ്ട് ഇങ്ങനെ വായിച്ചു നോക്കണ്ട.
പേജില്ലല്ലേ അപ്പോൾ.